Subha Nair വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അയ്യോ, ഇന്ന് നല്ല ഓണം വന്ന പോലെ കേട്ടോ. നമ്മൾ ഓണവെയിലെന്നൊക്കെ പറയത്തില്ലേ, ഓണത്തിൻ്റെ സമയത്ത് കർക്കിടക മാസം ഫുള്ള് മഴയായിട്ട് ചിങ്ങം പിറന്നു കഴിയുമ്പോൾ ഒരു വെയിൽ വരത്തില്ലേ, അതുപോലത്തെ ഒരു വെയിലാണ് ഇന്ന് കേട്ടോ. ഇന്നലെ പക്ഷേ ഒരു ഉച്ചയായപ്പോൾ മുതൽ ഇങ്ങോട്ട് മഴയില്ല കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ ഇത്രയും നല്ല വെയിലും ഇത്രയും നല്ലൊരു കാലാവസ്ഥയും വരുമെന്ന് ഓർത്തില്ല കേട്ടോ. ഇന്നപ്പോൾ ഷഷ്ടിയാണ്, ആയില്യമാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി, തിരുനക്കര അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ രാവിലെ. പിന്നെ തുണികളായ തുണികളെല്ലാം എടുത്ത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി, കുറേ തുണി വെയിലത്തിട്ടേക്കുന്നു. നമുക്കങ്ങനെയല്ലേ, 2 ദിവസം മഴയായിപ്പോയാൽ നമ്മുടെ തുണികളൊക്കെ ഒരു ഇതൊക്കെയല്ലേ. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നു, ശുഭേ തിരുവാതുക്കലല്ലേ, അവിടെ വെള്ളം കയറുവോ, വീട്ടിൽ വെള്ളം കയറിയോ, ഇങ്ങനെയൊക്കെ എന്നെ അന്വേഷിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ വാട്സപ്പ് നിറച്ച് ഇതായിരുന്നു 2 ദിവസമായിട്ട്, ശുഭേ വീട്ടിൽ വെള്ളം കയറുവോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്ന് നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഒരിക്കലും നമ്മുടെ വീട്ടിനകത്ത് വെള്ളം കയറുകയില്ല. വലിയ വെള്ളപ്പൊക്കമില്ലേ 2008-ലെ 2018-ലെ ആ ഒരു സമയത്ത് പോലും നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയില്ല. പക്ഷേ ഫുൾ എല്ലായിടത്തും വെള്ളമായിരുന്നു. ഞങ്ങൾ ഇത്രയും വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ നീന്തിയാണ് എൻ്റെ വീട്ടിലോട്ട് പോയത്. ഭയങ്കര ഭയങ്കര വെള്ളമായിരുന്നു എല്ലായിടത്തും. പക്ഷെ നമ്മുടെ വീട് പൊക്കത്തിലാണ് അവർ പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും വീടിൻ്റെ കോമ്പൗണ്ടിൽ ഒരിക്കലും വെള്ളം കയറത്തില്ല. അങ്ങനെ ഒരു സമാധാനമുണ്ട്. എനിക്ക് വെള്ളത്തിനോടൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ. ഈ ക്വാർട്ടേഴ്സിനകത്ത് ഈ 4 നിലയുടെ മെണ്ടയ്ക്ക് ജനിച്ച് വളർന്ന്, ഞാൻ ജനിച്ച് വളർന്നെന്ന് പറയാൻ പറ്റില്ല, ജനിച്ച് കഴിഞ്ഞ് വളർന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളവും അങ്ങനെയൊക്കെ, എനിക്ക് ഭയങ്കര കാടും അങ്ങനെയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ദൈവം അനുഗ്രഹിച്ച് തന്നൊരു വീടാണ്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ വരെ അവരുടെ മുറ്റത്ത് വെള്ളം കയറും, തൊട്ടടുത്ത വീട്. പിന്നെ നമ്മുടെ അപ്പുറത്തെ വീടെന്ന് പറഞ്ഞാൽ പുതിയ വീട്ടുകാർ ഒരുപാട് മണ്ണെല്ലാം ഇടിച്ചാട്ടി പൊക്കി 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 അവരുടെ വീടിനകത്ത് വെള്ളം കയറി കണ്ടു. എന്നാലും അവരുടെ അടുക്കള ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ടെറസിൽ ഇന്നലെ കയറി നോക്കിയപ്പോൾ ആ ഒരു ഭാഗത്ത് വെള്ളം ഓളം തള്ളി നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ റോഡിലും വെള്ളം കയറത്തില്ല, നമ്മുടെ വീടിനകത്തോട്ടും വലിയ വെള്ളപ്പൊക്കത്തിൽ പോലും വെള്ളം കയറിയിട്ടില്ല. അപ്പം എല്ലാവരും ചോദിച്ചവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ വെറുതെ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയപ്പം മേളി പാർലറിലോട്ട് ഞാൻ കയറി വന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പണികൾ പാർലറിലുണ്ട്. എൻ്റെ അടുക്കളയിലെ പണിയൊന്ന് ഒതുങ്ങിയിട്ടാട്ടെ പാർലറിലോട്ട് കയറി വരാമെന്നും ഓർത്തുകൊണ്ട് ഇന്നപ്പോൾ ഒരു കൊച്ചു പതിവില്ലാതെ ഹെന്നയ്ക്ക് വിളിച്ചു കേട്ടോ, ചേച്ചി ഉണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഡയ്യ് ഹെന്ന, ഇത് രണ്ടും നമുക്ക് ഇല്ലെന്ന് പറഞ്ഞു. അതിന് ഒരുപാട് സമയമെടുത്ത് നമ്മൾ ചെയ്യേണ്ട. ഫേഷ്യൽ എന്ന് പറയുമ്പം നിന്നുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളങ്ങ് ചെയ്ത് അങ്ങ് ഇതാക്കാം. പിന്നെ നമ്മൾ മുടിയുടെ ഹെന്നായും ഡൈയും അത് രണ്ടും ചെയ്യുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും പാർലറിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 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 പടി മുന്നോട്ടെന്ന് പറഞ്ഞാൽ ബ്രൈഡൽ മേക്കപ്പിൻ്റെ കാര്യങ്ങളാണ്, പാക്കേജായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് കരുതിയായിരിക്കുന്നത്. പിന്നെ ഈ പഴയ ഒരുപാട് കവറുകൾ ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, അത് കുറേ എണ്ണം ഇന്നലെ വൈകിട്ടെടുത്ത് കത്തിച്ച് കളഞ്ഞ്. ഇതെല്ലാം ഈ ഒരു ഷെൽഫിലിരുന്നാ കേട്ടോ. കുറേ കളറുണ്ട്, അതിൻ്റെയൊക്കെ ഡേറ്റ് കഴിഞ്ഞ്. ഞാനൊരു 6 മാസം അല്ലെ ഒരു 8 മാസം ആയാൽ പിന്നെ അതൊന്നും എടുക്കത്തില്ല കേട്ടോ. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ബ്രൈഡൽ കിറ്റിനകത്തെ ആണെങ്കിലും 6 മാസം ആകുമ്പം കളയേണ്ട ഒരുപാട് നമ്മുടെ മസ്കാരയൊക്കെ ഉണ്ടല്ലോ, ഒരിക്കലും 6 മാസം കഴിഞ്ഞാൽ അവർ പക്ഷേ 1 വർഷം എന്നൊക്കെ എഴുതും, മാനുഫാക്ചറിങ് എഴുതും, ഇതെല്ലാം എഴുതും. പക്ഷേ നമ്മൾ 6 മാസമായ കളയേണ്ട കാര്യങ്ങളാണ് മസ്കാരയൊക്കെ കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് കുറച്ച് പേര് ശുഭേ ശുഭ 50 വയസ്സിനും 55 വയസ്സിനും ഇടയ്ക്കുള്ള കാര്യം പറഞ്ഞു. ഒരു 60 വയസ്സ്, ഒരു 55 വയസ്സിന് മുകളിലോട്ട്, ഒരു 58 വയസ്സൊക്കെ ആയ ആളാണ് ഞാൻ. കൈ മുഴുവൻ ഭയങ്കര മുരിയും ഭയങ്കര ഡ്രൈനെസ്സുമാണ്. കയ്യിലെ ഡ്രൈനെസ് മാറാൻ ശുഭയുടെ ഓയിൽ ഞങ്ങൾ തേച്ചോളാം, എന്നാലും ആഴ്ചയിലൊരിക്കൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ ഉണ്ടോ, അതായത് കൈയുടെ മുരി മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അത് നല്ലൊരു ക്വസ്റ്റ്യനാണ് അല്ലേ. ഒരുപാട് ആൾക്കാരുടെ ഞാൻ കണ്ടിട്ടുണ്ട്, മുഖമൊക്കെ ഇച്ചിരി ഭംഗിയാക്കി ഫൗണ്ടേഷനൊക്കെ അടിച്ചും ഒക്കെ വെക്കും. പക്ഷെ നമ്മുടെ കയ്യിലോട്ട് നോക്കിയാൽ കൈ മുരി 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 മുരിയായിട്ട് ഡ്രൈനെസ് കൂടി കൈ ഇങ്ങനെ മുരി മുരിയായിട്ട് അങ്ങിരിക്കും. നമ്മൾ വലിയ പാർലറിൽ പോയി പെഡിക്യൂറും മാനിക്യൂറും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പ്രായം ചെന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പാർലറിൽ പോയി പെഡിക്യൂറോ മാനിക്യൂറോ ഒക്കെ ചെയ്താൽ അതിൻ്റെ ഗുണം വേറെ. അല്ലാതെ നമ്മളിപ്പം വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ പ്രായം ചെന്ന അമ്മമാരൊക്കെ ചിലപ്പോൾ പാർലറിലൊന്നും പോകാൻ പറ്റാത്തവർ, മക്കളുടെ കീഴിലൊക്കെ കിടക്കുന്ന എത്രയോ അമ്മമാരുണ്ട്. അപ്പം മക്കളെ എനിക്ക് പാർലറിൽ പോകണം, എനിക്ക് മാനിക്യൂർ ചെയ്യണം എന്നൊക്കെ പറയാനൊക്കെ പറ്റുകയില്ലാത്ത എത്രയോ അമ്മമാരുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പം ചോദിച്ചേക്കുന്ന അമ്മമാരൊക്കെ ജോലി ഉണ്ടായിരുന്ന അമ്മമാരായിരുന്നു, റിട്ടയർഡ് ടീച്ചർമാർ, ഗസറ്റഡ് ഓഫീസർമാരുണ്ട്, എൻ്റെ ഇതിനകത്ത് ചോദിച്ചവരുണ്ട്. ആരാന്ന് പേരൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കൈയുടെ മുരി, കയ്യിലിങ്ങനെ ഒരു വരണ്ട് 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 കൈ ഇരിക്കുന്നതൊന്ന് മാറാനായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾക്ക് ചെയ്യേണ്ട ഒരു നല്ലൊരു റെമഡി പറഞ്ഞു തരട്ടെ. നമ്മൾ കുറച്ച് മുട്ടയുടെ വെള്ളം എടുക്കുക. ഞാൻ മുട്ടയുടെ വെള്ളം ആഴ്ചയിലൊന്ന് ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ മുഖത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ പാക്കിനകത്ത് പറഞ്ഞിരുന്നു. അത് നമ്മൾ ഒരു 50 വയസ്സിന് മേളിലോട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ. ചെറുപ്പത്തിലേ ചെയ്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. എങ്കിലും മസ്റ്റായിട്ട് നമ്മൾ അങ്ങനെ ഒരു ഇതെടുത്ത് നമ്മുടെ മുഖത്ത് ചുളിവുകളൊന്നും വരരുത്, നമ്മുടെ മുഖം പെട്ടെന്ന് തന്നെ തൂങ്ങിപ്പോവരുത്. ഒരു മിനിറ്റ് കോള് വന്നുകൊണ്ടിരുന്നേ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് ചിന്തിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും കഴുത്തേലും നമ്മുടെ മുഖത്തും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കാനുള്ള പായ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കയ്യേൽ ഒരു ബൗളെടുക്കുക, മുട്ടയുടെ വെള്ളം എടുക്കുക. മുട്ട ഫുള്ളായിട്ടാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. മുട്ടയെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കാനും സ്കിന്നിനെ അയഞ്ഞു തൂങ്ങിയ നമ്മുടെ സ്കിന്നിനെ ഒന്ന് മുറുക്കം വരുത്താനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എന്താ നമ്മുടെ സ്കിന്നിലെ ഇങ്ങനെ മുരി മുരി പോലെ ഒരു നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു 45 വയസ്സ് മുതൽ നമ്മുടെ കൈ ശരിക്കും ഇങ്ങനെ പ്രായമായവരുടെ കൈ പോലെ ഞുറിയാൻ തുടങ്ങും. ഞുറിഞ്ഞ് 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 കൈയുടെ തൊലി, കൈയുടെ സ്കിന്ന് അങ്ങ് ഭയങ്കര അങ്ങ് ലൂസായിട്ട് അവിടെ കൊളാജിൻ പ്രവർത്തനമൊന്നും ഇല്ലാതെ അവിടെ എന്താ പറയുന്നത്, നമുക്കൊരു ഒരു ഒരു മോയ്സ്ചർ കിട്ടാതെ എന്താ പറയുന്നത്, അങ്ങനെ ഒരു നമ്മുടെ കൈ, നമ്മൾ പലരുടെയും കൈ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ. അതിനുള്ള നല്ല സൂപ്പർ റെമഡിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ബാക്കി എല്ലാ ദിവസങ്ങളിലും എൻ്റെ ഓയിൽ മസ്റ്റായിട്ടും തേച്ചിരിക്കണം. നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ അതിനകത്ത് മഞ്ചിഷ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഓയിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്താൽ മാത്രം മതി. അതിൻ്റെ കൂടെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്കിന്നിനെ ഒന്ന് ഇറുക്കമുള്ളതാക്കാനായിട്ടും ഈ അയഞ്ഞു തൂങ്ങിയ സ്കിന്നിനെ ഒന്ന് ഇറുക്കമുള്ളതാക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു പായ്ക്കാണ് പറയാൻ പോകുന്നത്. കൈ നന്നായിട്ട് വാഷ് ചെയ്യുക, ബൗളെടുക്കുക, മുട്ടയുടെ വെള്ളം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഇത് സ്കിന്നിൽ ഇടുമ്പോൾ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറണം, സ്കിന്നിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു സ്കിന്നിൽ ഇങ്ങനെ അയഞ്ഞു തൂങ്ങിയ സ്കിന്നിനെ ഒന്ന് ഇറുക്കമുള്ളതാക്കണം. ഇതിന് പിന്നെ സ്കിന്നിനൊരു ചെറിയ കളറും കൂടെ കൊടുക്കാനായിട്ട് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി ഇടണം. കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ ഇടണം. അതും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും തേക്കുന്ന നമ്മുടെ ഗ്ലിസറിന് ഏത് ഗ്ലിസറിനാണ് തേക്കേണ്ടതെന്നും സ്കിന്നിനേക്ക് വേണ്ട ഗ്ലിസറിൻ ചോദിച്ച് മേടിക്കണം എന്നൊക്കെ ഞാൻ മറ്റുള്ള വീഡിയോസിലൊക്കെ പറയാറുണ്ട്. അപ്പം കുറച്ച് ഗ്ലിസറിനും, അപ്പോൾ എന്തൊക്കെയാണ്, മുട്ടയുടെ വെള്ള, കസ്തൂരി മഞ്ഞൾ, ഒരു നുള്ള് കസ്തൂരി മഞ്ഞളേ ഇടാവൂ കേട്ടോ, ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ, പിന്നെ നമ്മുടെ ഗ്ലിസറിൻ ഒരടപ്പ്, ഒരു മുട്ടയുടെ വെള്ള, ഒരടപ്പ് ഗ്ലിസറിന്, ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ, ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലേട്ട് ഇങ്ങനെ അങ്ങോട്ട് രണ്ട് കയ്യിലും നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ മുട്ട് മുതൽ ഇങ്ങോട്ട് വരണം. മുട്ട് മുതൽ ഇങ്ങോട്ട് വന്ന് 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 നമ്മുടെ എല്ലാ കൈയുടെ എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് ഒരു 2 സെക്കൻഡ് നേരം ആ മുട്ടയുടെ വെള്ളയും ഇതെല്ലാം കൂടി ഒന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് ഇതൊന്ന് ഉണങ്ങി എന്ന് തോന്നുമ്പോൾ, അതായത് ഒരു 10-15 മിനിറ്റ് കൊണ്ട്, ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കൂടുതൽ ഡ്രൈ ഉള്ളവർക്കാണെങ്കിൽ പാമ്പും പടമ്പൊക്കെ പൊരിക്കുന്ന പോലെ ചിലരുടെ കൈ മുരിഞ്ഞു മുരിഞ്ഞു വരും. അങ്ങനെ ഇരിക്കുന്നവരുടെ ആണെങ്കിൽ ഒരു 10 മിനിറ്റും കൊണ്ടത് ഉണങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു അലോവേര പൊട്ടിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് കയ്യിലുള്ളവർ, അതേ മിക്കവാറും ആൾക്കാരുടെ കയ്യിൽ കാണുകയുള്ളൂ. പിന്നെ ഒത്തിരി ആൾക്കാർ വീട്ടിൽ തന്നെ അലോവേര നട്ടു പിടിപ്പിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരുടെയും വീടുകളിൽ ഒരു അലോവേര തണ്ടേലും കാണുമായിരിക്കും. അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അത് കഴുകി കളയുന്നതിന് മുൻപ് തന്നെയായിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് നമ്മുടെ കയ്യ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് നല്ല പച്ച വെള്ളത്തിൽ കൈ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓയില് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ പുറമെ നല്ലപോലെ കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് നോക്കിക്കേ കയ്യിലോട്ട്. ആദ്യത്തെ കൈയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഈ ഒരാഴ്ച, പക്ഷേ മുട്ടയുടെ വെള്ളം ഒരു പ്രാവശ്യമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ബാക്കി നമ്മുടെ ഓയിലാണ് തേക്കേണ്ട കേട്ടോ. എല്ലാ ദിവസവും നമ്മുടെ ഓയില് അറിയാമല്ലോ, കളർ വയ്ക്കാൻ, മൊരി മാറാൻ, ഡ്രൈനസ് മാറാൻ, കരിമംഗല്യം മാറാൻ, കറുത്ത പാടുകൾ മാറാൻ, മുഖത്തെന്ത് കറുപ്പുണ്ടെങ്കിലും അത് മാറാനായിട്ട് നമ്മുടെ ഓയിൽ തേച്ചാൽ നല്ല കളറ് മുഖത്തിനുണ്ടാകും. മുഖത്തിന് തന്നെയല്ല, കയ്യേലും കഴുത്തേലും കഴുത്തിൻ്റെ ബാക്കിൽ ഇവിടെ നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ടുള്ള ഒരുപാട് നമ്മൾ ടാൻ അടിച്ചിട്ട് ഇന്നാണെങ്കിൽ ശരിക്കും ഞാൻ വെയിലത്തങ്ങ് നിന്ന് കേട്ടോ. കുറച്ച് വൈറ്റമിൻ ഡി ഒക്കെ നമുക്ക് കിട്ടണമല്ലോ. 2-3 ദിവസമായില്ലേ നമ്മൾ മഴ, ഭയങ്കര മഴ. ഇന്ന് ശരിക്കും ഞാൻ കറക്കുന്നതൊക്കെ പിന്നത്തെ കാര്യം, കറുപ്പൊന്നും നോക്കില്ല. കറുത്തൊക്കെ പോവാണെങ്കിൽ നമ്മുടെ ഈ മാർഗം ഉണ്ടല്ലോ. അപ്പം കുറേ നേരം ഞാൻ ആ വെയിലത്ത് നിന്ന് അങ്ങ് ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിലൊക്കെ ഇച്ചിരി ടാനടിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് നാളെ ഇനി കുളിക്കുമ്പം അല്ലെങ്കിൽ വൈകിട്ട് നമുക്ക് നാളത്തേനുള്ള ഗണപതി ഹോമത്തിനും ഒക്കെ കൊടുക്കാൻ നമുക്ക് വൈകിട്ടും അമ്പലത്തിൽ പോകണം. അപ്പോൾ നാളെ നല്ലൊരു ദിവസം അല്ലേ, എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന ദിവസം തന്നെ പറയാം കേട്ടോ. കാരണം ഞാൻ എൻ്റെ മടി കൊണ്ടാണ്, എൻ്റെ മടി, അതായത് നമുക്ക് ഓയിലിൻ്റെ വർക്കുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും എൻ്റെ പാർലറിനെ ഞാൻ അവോയ്ഡ് ചെയ്യില്ലായിരുന്നു. എൻ്റെ മടിയെ ഞാൻ തന്നെ തട്ടി വിളിച്ച് ഉണർത്തിയെടുത്ത് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം തോന്നിയ, എൻ്റെ മനസ്സിൽ തോന്നിയ അത് പിന്നെ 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 നാളെ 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 എന്ന് പറഞ്ഞിരിക്കുന്ന സ്വഭാവം എനിക്കില്ല. എനിക്ക് എന്തെൻ്റെ മനസ്സിൽ തോന്നി, ഈ വീടിൻ്റെ കാര്യം ഉൾപ്പെടെ എനിക്ക് മനസ്സിൽ തോന്നി അത് വേണം എന്ന് കരുതിയാൽ ഞാനത് സാധിച്ചെടുത്തിരിക്കും. അതുപോലെ കുറേ ദിവസമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ പിള്ളേർ വരുമ്പോഴും ഒക്കെ പറയും, ചേച്ചി ത്രെഡിങ് ഒന്ന് നിർത്തല്ലേ ചേച്ചി, ഞങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാണ് മടി പിടിച്ചിരിക്കുന്നത്, ഉള്ള സമയം കണ്ടെത്തുക, ഉള്ള സമയം കണ്ടെത്തി അതും കൂടെ അങ്ങ് പോട്ടെ, വരുന്നവർക്ക് ചെയ്ത് കൊടുക്കാം, അങ്ങനെ ഞാനങ്ങ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ധൈര്യപൂർവ്വം നാളെ ഇപ്പം രാവിലെ ഞാൻ വേറെ ആരെയും അങ്ങനെ വിളിക്കുന്നില്ല. നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. മഴയായതും കൊണ്ട് ഒന്നും സാധിച്ചില്ല. അതുകൊണ്ട് എൻ്റെ മോളുടെ തന്നെ മുടി എന്തെങ്കിലും ഒരു ഷേപ്പ് വെട്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് അവളുടെ കയ്യിൽ നിന്നും പൈസയും മേടിച്ച് അങ്ങനെ അങ്ങോട്ടങ്ങ് ഓപ്പൺ ആക്കാമെന്ന് കരുതിയാണ് നാളെ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ചെറിയ ചെറിയ കുറച്ച് പണികളൊക്കെ വേണമെന്ന് ഓർത്തിരിക്കുന്നു. അത് നടക്കുവാണെങ്കിൽ നടക്കട്ടെ, അല്ല എങ്കിലും നാളെ എന്തായാലും ഓപ്പൺ ആക്കുമല്ലോ. അപ്പം പിന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കുവാണെങ്കിൽ വരാൻ പറഞ്ഞിട്ട് എൻ്റെ സൗകര്യം നോക്കി ചെയ്ത് കൊടുക്കാം എന്ന് കരുതിയിരിക്കുന്നു. ഇനി ആരെങ്കിലുമൊക്കെ നമ്മളെ വിളിച്ചവരൊക്കെ നമുക്കറിയാമല്ലോ. നമ്മളെ വിളിച്ചവരെ ശുഭയെ വരട്ടെ എന്നൊക്കെ ചോദിച്ച് ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ടെന്നും പറഞ്ഞ് വിളിച്ച് എത്രയോ പേരോട് ഞാൻ പറഞ്ഞു ഞാൻ നിർത്തിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കുക, എന്നെ വിളിച്ചിട്ട് വരാം കേട്ടോ. എൻ്റെ പാർലറിലേക്ക് നന്നായിട്ട് ഫേഷ്യലും ഒക്കെ നമുക്ക് ചെയ്ത് തരാം കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഞാൻ ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുൻപ് പാർലറിൽ താരം പോകാനുള്ള ഒരു സൂത്രം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് ഒരുപാട് ആൾക്കാരുടെ മുടിയിലെ താരം പോയെന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. അന്ന് എനിക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. ശുഭേ താരം പോയി, താരം പോയി, താരം പോയി, താരം പോയി. പക്ഷേ ഇച്ചിരി പാടാണ് ചെയ്യാനായിട്ട്. അത് നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അതൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ എല്ലാവരുടെയും തലയിലുമുള്ള ഒരു കാര്യമാണല്ലോ ഈ ഒരു സാധനം. പ്രത്യേകിച്ച് പെട്ടെന്നൊരു തണുപ്പ്, പെട്ടെന്ന് വെയിൽ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ് ഈ താരൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ തലയിലൊക്കെ വരുന്നത്. അത് വന്നാലുള്ള അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഈ പാർലറിൽ ചെയ്തിട്ട് വീട്ടിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കയ്യിലുണ്ടാകുന്ന ഡ്രൈനെസ്, മൊരി ഇതൊക്കെ മാറാനായിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ് ഇപ്പം പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഒരു 55 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. പക്ഷേ ഒരു 45 മുതൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളത് സൂക്ഷിച്ചില്ലെങ്കിൽ എല്ലാവരുടെ കയ്യിലും വരുന്ന പ്രശ്നമായത് കേട്ടോ. അല്ലാതെ പണക്കാരെ, പാവപ്പെട്ടവരെ, കൊച്ചുങ്ങൾ, വലിയവരെ ഇങ്ങനെ ഒന്നുമില്ല മൊരിയും ഡ്രൈനെസ്സും വരാനായിട്ട്. നമ്മൾ നമ്മുടെ സ്കിന്നിനെ സൂക്ഷിച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. നാളെ ഒരു 9:30 ഒക്കെ ആകുമ്പോൾ ഒന്നുമില്ല, നമ്മളൊരു വിളക്കും കത്തിച്ച് അമ്പലത്തിലൊരു ഗണപതി ഹോമമൊക്കെ കഴിച്ച് വിളക്കും കത്തിച്ച് നമ്മളങ്ങ് നാളെ എൻ്റെ പാർലർ ഒന്ന് സജീവമാക്കുക. ഞാൻ എൻ്റെ പാർലർ തണുത്തുറങ്ങി ചത്തിരിക്കുമായിരുന്നു ഇവിടെ. അപ്പോൾ വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്ത് കളയണം, വേണ്ട സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കണം, തൂത്ത് തുടയ്ക്കണം. ഈ കിടക്കുന്ന എല്ലാ കവറുകളും കുറേ പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരു 5-8 മാസമായിട്ടൊരു മടി കയറിയായിരുന്നല്ലോ. അപ്പം കുറച്ച് പ്രോഡക്ട്സും ഒക്കെ എടുത്ത് കളയണം. പിന്നെ ഒരുപാട് തീരാറായ ഫേഷ്യൽ പാക്കുകൾ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 5-8 പാത്രത്തിലുണ്ട്. അതെല്ലാം നമുക്കെടുത്ത് കളയണം. എല്ലാം എടുത്ത് കളയാനായിട്ട് ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നല്ല വെയിലാണെന്ന്, എല്ലായിടത്തും നല്ല വെയിലായിരിക്കും. എല്ലാ ലേഡീസും ഓടി നടന്ന് ജോലി ചെയ്യുമായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോഴേക്കും ബൈ.
ഇത് കണ്ടോ, കിടക്കുന്ന കണ്ടോ? എൻ്റെ കൂടുതലും കുൽസും കായാകൽപ്പ് സ്കിൻ വൈറ്റനിങ് ഫേഷ്യൽ കിറ്റ്. ഇതൊക്കെ സൂപ്പറാണ് കേട്ടോ. കുൽസും കായാകൽപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നല്ല സൂപ്പർ ഫേഷ്യലുകളാണ്. ഇതൊക്കെ എനിക്കൊണ്ട് കളയണം. ഇതൊക്കെ ഇതിനകത്തൊക്കെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കായയുടെ പ്രോഡക്ട്സുകളാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് വാരി കളയണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വൃത്തിയാക്കാനുണ്ട്. വേണ്ടാത്തൊക്കെ എടുത്തൊക്കെ കളയണം. അപ്പോൾ ബൈ, ഞാൻ പണി തുടങ്ങട്ടെ.